കുന്നംകുളം മുൻ എംഎൽഎ ബാബു എം പാലിശ്ശേരി അന്തരിച്ചു. പാർക്കിൻസൺസ് അസുഖബാധിതനായിരിക്കെ ചികിത്സയിലിരിക്കെയാണ് മരണം. ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് 2 ദിവസം മുമ്പാണ് കുന്നംകുളം യൂണിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ചികിത്സ തുടരുന്നതിനിടയിലാണ് ഇന്ന് ഉച്ചയോടെ മരണം സ്ഥിരീകരിച്ചത്.
റിട്ടയർഡ് ഇൻകം ടാക്സ് ഓഫീസറായ കൊടുമുണ്ട പുല്ലാന രാമൻ നായരുടെയും കൊരട്ടിക്കര മുള്ളത്ത് അമ്മിണിയമ്മയുടെയും മൂത്ത മകനായി ജനിച്ച അദ്ദേഹം 1980-ൽ ഡിവൈഎഫ്ഐയിലൂടെയാണ് പൊതുരംഗത്തെത്തിയത്. 2005, 2010 കാലയളവിൽ കുന്നംകുളത്ത് നിന്ന് എംഎൽഎ ആയിരുന്നു. രണ്ടു തവണ സിപിഎം കുന്നംകുളം ഏരിയ സെക്രട്ടറിയായിരുന്നു. ദീർഘകാലം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി, ഡിവൈഎഫ്ഐ സംസ്ഥാന സഹഭാരവാഹി, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം, കടവല്ലൂർ പഞ്ചായത്ത് മെമ്പർ, കടവല്ലൂർ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ്, സിഐടിയു സംസ്ഥാന സമിതി അംഗം തുടങ്ങിയ പ്രധാന ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. സംസ്കാരം ബുധനാഴ്ച നടക്കും. Media time, Thrissur.